നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഋതുവിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ അങ്ങനെ പഠിച്ച പണി പതിനെട്ട് നോക്കി. അവസാനം ഋതുവിന്റെ മനസ്സിൽ ഇന്ദ്രൻ അങ്ങനെ കുടിയേറുവാണ്. ഋതുവും ഇന്ദ്രനെ സംസാരിച്ചതിന് ശേഷം ഋതു അങ്ങോട്ട് പോയപ്പോഴത്തേനുമാണ് ഇന്ദ്രന്റെ അടുത്തേക്ക് അവിടെയുള്ള വേറൊരു മെഡിറ്റേഷൻ ക്യാമ്പ് എന്തോ ഒരുത്തൻ വരുന്നേ. അവനും ഇന്ദ്രനും തമ്മിൽ മുമ്പ് പ്രശ്നം ഉണ്ടായതാണ്. ഋതുവിന്റെ മൊബൈൽ ഫോൺ അവന്റെ ബാഗിനകത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ച ഇന്ദ്രനാണ്. അപ്പൊ ഇവന്റെ ഇന്ദ്രന്റെ കള്ളക്കളികളൊക്കെ പൊളിച്ചെടുക്കണം തന്നെ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഋതുവിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അച്ഛനെ മോളെയും കൊണ്ടുവന്ന് ചില നാടകങ്ങളൊക്കെ ഇന്ദ്രൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവനത് വീഡിയോ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവന്റെ ഫോണിനകത്തുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ഋതു പോയ വഴി ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് അവന്റെ വരവ്. അവൻ വന്നിട്ട് ചോദിച്ചു, ഹും ഇപ്പൊ എനിക്ക് മനസ്സിലായി ജിത്തു നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. ആ പെണ്ണിനെ ഋതുവിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടല്ലേ നീ കണ്ട കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കണം. എന്താടാ നീ പറഞ്ഞേ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവന്റെ നേരെ തിരിയണം. എനിക്കറിയാം നീ പുറമെ കാണുന്ന പോലെ ഒന്നും അല്ല ആളെന്ന്. നീ വലിയ ആള് കളിക്കാൻ വേണ്ടിയിട്ട് ആ പെണ്ണിന്റെ മുന്നിൽ ആളാവാൻ വേണ്ടി കളിക്കുന്ന നാടകമല്ലേ ഇതൊക്കെ. എന്റെ ബാഗിനകത്ത് മൊബൈൽ ഫോൺ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചാൽ നീ തന്നെയാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് ഇന്ദ്രനോട് അവൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഞാനോ? എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. പിന്നെ പിന്നെ ആവശ്യമില്ല പോലും, എന്തിനാന്ന് എനിക്കറിയാം. എന്നെ മനഃപൂർവ്വം നിനക്ക് ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിട്ടല്ലായിരുന്നോ? പക്ഷെ നിന്റെ ആ ഉദ്ദേശം നടന്നില്ലല്ലേ. ഉം കുഴപ്പമില്ല, നിനക്ക് ആളാകാൻ കിട്ടിയ അവസരം നീ അങ്ങോട്ട് വിനിയോഗിച്ചോ. പക്ഷേ എങ്കിൽ നിന്നെ പൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കാണ്. അതെ, നിന്നെ പൂട്ടാനുള്ള വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ട്, ഈ ഫോണിനകത്ത് അതിനകത്തുള്ള അതിനുള്ള തെളിവുണ്ടെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അന്നാ ഒന്ന് കാണിച്ചൊന്ന് കാണട്ടെന്ന് പറയാ. കഴിഞ്ഞ ദിവസം നീ ഒരു വലിയ നാടകം കളിച്ചായിരുന്നല്ലോ, ഒരച്ഛനെ മോളെ ഇറക്കിയിട്ട് അമ്പത് ലക്ഷം രൂപ കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട്. എടാ, ആ നാടകത്തിന്റെ വ്യക്തമായ തെളിവ് എന്റെ ഫോണിനകത്ത് കിട്ടിയിട്ടുണ്ട്. വെറും അമ്പതിനായിരം രൂപ കൊടുത്ത് ആ അച്ഛനെ മോളെ കൊണ്ട് നീ ചെയ്യിച്ച കാര്യങ്ങളൊക്കെ ഇത് കൂടുതൽ എന്ത് വേണോടാന്ന് ചോദിക്കണം. ഇന്ദ്രൻ അപകടമെടുത്തു. ഇത് കണ്ടല്ലോ, ഞാൻ അവളുണ്ടല്ലോ ആ ഋതുവിനെ കാണിക്കാൻ പോവാ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഇതോടുകൂടി ഞാൻ പൊളിച്ചെടുക്കാൻ പോവാന്ന് അവൻ പറയാണ്. അത് കേട്ടപ്പോ ഇന്ദ്രൻ ഓർത്തു, ദൈവമേ പെട്ടുപോയല്ലോ, ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയല്ലേ ഈ വീഡിയോ കിട്ടിയില്ലെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഇത്രയും നാളും താൻ കഷ്ടപ്പെട്ടത് വെറുതെയാവും, ഒരു നിമിഷം കൊണ്ടൊന്നും ഇല്ലാതാവുമെന്ന് ഓർത്തു കഴിഞ്ഞപ്പം ഇന്ദ്രൻ ആകപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഇന്ദ്രൻ പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് പതുക്കെ അങ്ങോട്ട് മാറുവാണ്. ഈ സമയത്ത് അവൻ പറഞ്ഞു, നിനക്ക് ആ വീഡിയോ കാണണോ, ഒന്ന് കണ്ടോളാൻ പറഞ്ഞ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുവാണ്. ഇന്ദ്രൻ ഞെട്ടിപ്പോയി. ദൈവമേ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയല്ലോ ആ വീഡിയോ പിടിച്ചു വാങ്ങിയാൽ മതിയാവുള്ളൂ. പിന്നീട് അവൻ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ ഇന്ദ്രനെ ചെന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങാൻ തുടങ്ങണം. ഇങ്ങ് താടാ ഫോണെന്നും പറഞ്ഞുകൊണ്ട് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തമായി. അങ്ങനെ അവസാനം ഇന്ദ്രന്റെ കയ്യിൽ ആ ഫോൺ വന്നു. ഇന്ദ്രൻ ആ മേടിച്ച ആ വീഡിയോ മേടിച്ച് ഡിലീറ്റ് ചെയ്ത് കളയാണ്.
എടാ എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, നീ ആരാന്ന് നിന്റെ വിചാരം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അവന് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, അവന് വെറുതെ ഒന്ന് ചിരിച്ചത് മാത്രമേ ഉള്ളൂ. കാരണം അവന്റെ മനസ്സ് വേറെന്തോ കാര്യങ്ങളുണ്ടായിരുന്നു. ഇനി ഇതിന്റെ വേറെ വല്ല കോപ്പി അവനോട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും കൊണ്ടാണോ അവനങ്ങനെ ചിരിച്ചേന്ന് അറിയത്തില്ല. ഇന്ദ്രൻ പറഞ്ഞു, ദേ എനിക്ക് കുറുകെ വന്നാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. അത് കേട്ടപ്പോ അവൻ പറഞ്ഞു, നമുക്ക് കാണാം എന്താ സംഭവിക്കുന്നത് എന്നുള്ള ഈ ക്യാമ്പ് തീരുന്നതിന് മുമ്പ് നിന്റെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കും ജിത്തു എന്നൊക്കെയാണ് അവൻ വെല്ലുവിളിക്കണേ. പിന്നീട് ഈ ക്യാമ്പിനെ ക്യാമ്പ് തീരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും ഋതുവായിട്ടൊന്ന് സെറ്റ് ആവണം, അല്ലെങ്കിൽ തനിക്ക് പല്ലവിയെ കിട്ടത്തില്ല, അല്ലെ പല്ലവിക്കിട്ടും സേതുവിനിട്ടും ഒരു പണി കൊടുക്കാൻ പറ്റിയ അവസരം അത് തനിക്ക് നഷ്ടപ്പെടുമെന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലേക്ക് വരുവാണ്. എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ മതിയാവുള്ളൂ. അങ്ങനെയൊക്കെ ഓർത്തിട്ടാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ചൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു രാജലക്ഷ്മിക്ക്. കാരണം ഇന്ദ്രൻ വന്ന് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മേ, ഈ ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുവാണെങ്കിൽ പിന്നെ എനിക്ക് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, എന്നെ മനഃപൂർവ്വം നാണം കെടുത്താനായിട്ടാ ദേ ആ പല്ലവിയുടെ തീരുമാനം. ആ പല്ലവിയും സേതു എല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം നടത്തുന്നതെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റുന്നോ? ഈ രാജലക്ഷ്മി ആരാന്ന് അറിയത്തില്ല, രാജലക്ഷ്മി ആരാന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി വലിയ ആള് കളിക്കുവാണ്. പിന്നീട് ഇന്ദ്രൻ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോയ സമയത്ത് രാജലക്ഷ്മി എന്ത് ചെയ്യാണ്? ശോഭേനെ വിളിക്കുവാണ്, പല്ലവീനെ അമ്മേനെ. പല്ലവിയുടെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിന്റെ മോളുണ്ടല്ലോ ആ പല്ലവി, അവളോട് അടങ്ങി ഒതുങ്ങി അവരോട് തിരുന്നോളാൻ പറയണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എന്റെ മോളോട് അതൊക്കെ പറയാനായിട്ട് നീ ആരുടെയെന്ന് ചോദിക്കണം. അതെ നിന്റെ മോളെന്തോ ഡിവോഴ്സ് ഫെസ്റ്റോ എന്തോ കുന്തോ നടത്താനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലേ, അത് ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തോളാൻ പറയണം. അതുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടല്ലോ. ഈ രാജലക്ഷ്മി ആരാ നമ്മളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നറിയാം. ശോഭ പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, എന്റെ മോളോട് കൽപ്പിക്കാനായിട്ടൊന്നും നീ വളർന്നിട്ടില്ല. അല്ലെങ്കിലും എന്റെ മോളും നീയും തമ്മിൽ ഇപ്പൊ എന്ത് ബന്ധമുള്ളേ? നേരത്തെ ഒരു താലിച്ചരട ബന്ധം നിന്റെ മോനുമായിട്ടുണ്ടായിരുന്നു. ആ താലി വലിച്ചു പൊട്ടിച്ച് കളഞ്ഞിട്ടാ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നെ. ഇപ്പൊ ഡിവോഴ്സുമായി, അല്ലാതെ അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നിയമപരമായിട്ട് പോലും ഒരു ബന്ധവുമില്ല. പിന്നെ ഇതൊക്കെ പറയാൻ നീ ആരുടെയെന്ന് ചോദിക്കുക. രാജലക്ഷ്മി പറഞ്ഞു, ഹാ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഈ ഡിവോഴ്സ് ഫെസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ദേ പല്ലവി പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയും. ഓ ഭീഷണിയാണോ, അത്രയ്ക്കൊക്കെയാ നീ വളർന്നോന്ന് ചോദിക്കണേ. എടി എന്റെ മോനെ നാണം കെടുത്താനായിട്ട് നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ പിന്നെ ഇവിടെ നാണക്കേടും കൂടെ തല എടുത്ത് നടക്കില്ലെന്നൊക്കെ പറയാം. അന്നെങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി തുടങ്ങി. പിന്നീട് അവസാനം ചീത്തയായി. രാജലക്ഷ്മി വിട്ടുകൊടുത്തില്ല. രാജലക്ഷ്മി ആട്ടി ഒന്നാട്ടി കഴിയുമ്പോഴത്തേനും ശോഭ അതിന്റെ രണ്ടിരട്ടിയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അവസാനം രണ്ടുപേരും അടുത്തുപോയി. നമുക്ക് കാണാം, എന്റെ മോൾ ഈ ഡിവോഴ്സ് ഫെസ്റ്റ് അതിഗംഭീരമായിട്ട് നടത്തും, നിന്നെക്കൊണ്ട് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ പോയി ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് ശോഭ രാജലക്ഷ്മിനെ വെല്ലുവിളിച്ചിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. അപ്പത്തേക്കും അങ്ങോട്ടേക്ക് പല്ലവി വന്നു. പല്ലവി ഇത് കേട്ടു. പല്ലവി പറഞ്ഞു, എന്താ അമ്മേന്ന് ചോദിക്കണം. അവളുണ്ടല്ലോ ആ രാജലക്ഷ്മി വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, ഈ ഫെസ്റ്റ് നടത്താൻ പാടില്ല പോലും. ചിലപ്പോ ഇന്ദ്രൻ ഇപ്പൊ പൊള്ളാൻ തുടങ്ങി കാണുമേ, അതുകൊണ്ടായിരിക്കും പറയാ.
അമ്മ അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഇങ്ങനെ പല സ്ഥലത്തുനിന്നും പല ഭീഷണികളും ഉയർന്നു വരും. പക്ഷെ അതൊക്കെ നമ്മൾ അതിജീവിച്ചാൽ മതിയാവുള്ളൂ. എന്റെ മനസ്സിലിപ്പോ വേറൊന്നുമില്ല, ഇന്ദ്രനോ ആരുമില്ല. ഡിവോഴ്സ് ഫെസ്റ്റ് അത് അതിഗംഭീരമായിട്ട് നടത്തണം, അത് മാത്രമുള്ളെന്ന് പറയാം. ശോഭ പറഞ്ഞു, എന്റെ ഫുൾ സപ്പോർട്ട് എന്താണെങ്കിലും മോൾക്കുണ്ടായിരിക്കും. മോള് ധൈര്യമായിട്ട് മുന്നോട്ട് നീക്കോ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. ഇത് ഗംഭീരമായിട്ട് നടത്തണം. ഇപ്പൊ ഇതെന്റെ വാശിയും കൂടെയാന്ന് പറയണം. ആ രാജലക്ഷ്മിക്കിട്ടും ഇന്ദ്രനിട്ടും പണി കൊടുക്കാൻ പറ്റിയ അവസരമാണ് ഇത്, നമ്മൾ പാഴാക്കല്ലേ മോളെ എന്നൊക്കെ പറയാ. അങ്ങനെ ശോഭ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുമ്പോ പല്ലവി ഓർത്തു, ഇങ്ങനെയാണെങ്കിൽ ഈ ഫെസ്റ്റ് നടത്തി കഴിയുമ്പോഴത്തേന് ഇന്ദ്രന് വലിയൊരു അടിയായിരിക്കും. ഇന്ദ്രന്റെ മനസ്സിൽ തന്നോടുള്ള പകയാണ്. പക്ഷെ ഇപ്പൊ അവനത് പുറമേ ഒന്നും കാണിക്കുന്നില്ലെന്ന് മാത്രം. പ്രിൻസിപ്പലിന്റെ മുന്നിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ഒരു പക്ഷെ നാളെ അവന് ഈ പരിപാടി കൊളമാക്കിയാലും അവന്റെ മേലെ പഴി വീഴത്തില്ലോ. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. സേതുവേട്ടനൊക്കെ ഉള്ളിടത്തോളം കാലം അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പല്ലവി മനസ്സിൽ കുറിക്കുകയാണ്. ആ സമയം പിന്നീട് പ്രതാപന്റെ അടുത്തേക്കാണ് ഇന്ദ്രൻ ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നു. പ്രതാപൻ വെറുതെ അല്ല വന്നേ, കൂടെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, അതെ ഇതാരാന്ന് മനസ്സിലായെന്ന് ചോദിക്കാ. ഇല്ല, ഇതാണ് മൈക്കെന്ന് പറയണ. മൈക്കോ? ആ, ഇവനെ വെച്ചിട്ടാണ് നമ്മൾ ആ പരിപാടി അന്നത്തെ ദിവസം കുളമാക്കാൻ പോണെന്ന് പറയണ. ഇവൻ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പിന്നീട് തന്റെ മനസ്സിലുള്ള പ്ലാനുകളും പദ്ധതികളൊക്കെ ഇന്ദ്രനോട് പറയാണ്. മൈക്കിനെ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, ഇത് സക്സസ് ആയിട്ടും സക്സസ് ആയിരിക്കും, നമുക്ക് എന്താണല്ലോ ഇതുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാ തവണത്തെ പോലെ ഈ തവണ പണി പാളി പോവരുത്. അതൊക്കെ എനിക്ക് വിട്ടു തന്നേരം ഇന്ദ്ര. മൈക്കുള്ളിടത്തോളം കാലം ഒന്നും പേടിക്കണ്ടെന്ന് പറയണം. അയാൾ അപ്പൊ തന്നെ നല്ല ഫിറ്റായിരുന്നു. അയാൾക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, നല്ല ഫിറ്റായിട്ടാണ് അയാൾ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇയാൾക്ക് കുറച്ച് മദ്യം വാങ്ങിക്കൊടുത്താൽ മതി, പിന്നെ നമ്മൾ പറയുന്ന പോലെ അല്ല ഇയാൾ അനുസരിച്ചോളും എന്നൊക്കെ ഇന്ദ്രനോട് പറയണം. ഓക്കെ ശരി, എന്നാ നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ മനസ്സിൽ കണക്ക് കൂട്ടി, ഒരു കാരണവശാലും ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കാൻ പോകുന്നില്ല. നടന്നാൽ തന്നെ അന്നത്തെ ദിവസം പല്ലവിക്ക് ഏറ്റവും വലിയ നാണക്കേടായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പോകുന്നത്. അന്നത്തെ ദിവസം അവള് ആ ഫെസ്റ്റിനവിടെ വെച്ച് നാണം കെടണം, എല്ലാവരുടെ മുന്നിൽ തന്നെ കുലിച്ചു പോകണം. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഇന്ദ്രൻ അങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് ഋതുവിന്റെ അടുത്തേക്ക് ഇന്ദ്രനുമായിട്ട് വഴക്കുണ്ടാക്കിയ ആ പയ്യനും കൂടി ചെല്ലുവാണ്. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാ. ഋതു ചോദിച്ചു, എന്ത് കാര്യങ്ങൾ? അല്ല, നിങ്ങളുടെ ഫോണ് എന്റെ എന്റെ ബാഗിനകത്ത് വന്നേ, അത് ഞാൻ എടുത്തല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ആ ജിത്തു നീലകണ്ഠനുണ്ടല്ലോ, അവൻ ആളെ ശരിയല്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞതേ, വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് വന്നാലുണ്ടല്ലോ. അനാവശ്യമല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണ. പക്ഷെ ഋതുവിന് അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഋതു ഓർത്തെ ഇന്ദ്രനോടുള്ള ശത്രുത കാരണം അവൻ അങ്ങനെ പറയണേന്നാ. പിന്നീട് പറഞ്ഞു, അതെ നിങ്ങളുടെ മനസ്സിനെ ഇളക്കാൻ വേണ്ടി അവൻ ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുന്ന, അവൻ പറയുന്ന എല്ലാം ശുദ്ധ നുണയാന്ന് പറയണ. ഇത് കേട്ടപ്പം അവള് ചോദിച്ചു, അല്ല അതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോന്ന് ചോദിക്കും. തെളിവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അവനുണ്ടല്ലോ ആ ജിത്തു, അത് അവൻ മേടിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണം. ഉം എന്നാ നമുക്ക് കാണാം, പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് അടുപ്പം കാണിക്കാൻ വേണ്ടിയാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നേ, അവൻ പക്കാ ഫ്രോഡാന്നൊക്കെ പറയണേ. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ ഋതു കൂട്ടാക്കില്ല. ഋതുവിന്റെ മനസ്സിലാണെങ്കിലോ ഇന്ദ്രന്റെ രൂപം അങ്ങനെ തെളിഞ്ഞു നിൽക്കുവാണ്. ഇപ്പൊ ഋതുവിനാണെങ്കിൽ ഇന്ദ്രനെ കുറിച്ചുള്ള ചിന്തകളോട് മെഡിറ്റേഷൻ ക്യാമ്പ് തീർന്നിട്ടുണ്ടെ അവനെ കാണാൻ പറ്റില്ലോ എന്നൊരു ചിന്തയൊക്കെയാണ്. അതായിരുന്നു ഇന്ദ്രന്റെ ആവശ്യം, അത് തന്നെയായിരുന്നു. അവളുടെ മനസ്സിലേക്ക് എങ്ങനെയെല്ലാം കയറി കൂടുക, പിന്നെ അതുവഴി സേതുവിനെ പല്ലവിയൊക്കെ തകർക്കുക. അങ്ങനെ അതില് ഇന്ദ്രൻ വിജയിക്കുവാണ്. പക്ഷേ ഡിവോഴ്സ് ഫെസ്റ്റ് തകർക്കാനായിട്ട് ഇന്ദ്രനെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം ഡിവോഴ്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. അപ്പൊ അത് കുളവാക്കാൻ ചെല്ലുന്ന രാജലക്ഷ്മി ഇന്ദ്രനെയൊക്കെ കാണാം. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.